ഏ, റോസിയുടേതോ? എന്ത്? എന്റെ ഡ്രസ്സോ?
ആ, അവളുടെ ഡ്രസ്സ് തന്നെ.
അയ്യോ
ഉം, എന്താ, എന്തു പറ്റി?
സാം, നിങ്ങൾ എന്തായി പറയുന്നത്? റോസിയുടെ ഡ്രസ്സ് രമ ഇടുന്നത് റോസിക്ക് ഇഷ്ടമുണ്ടാകില്ല. അത് തന്നെ, ഞാൻ ഇട്ടത് റോസി അറിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും.
ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നിങ്ങൾ വാ എന്റെ കൂടെ.
സാം, സാം പറഞ്ഞത് നല്ല കാര്യമൊക്കെ തന്നെ. സാമിന്റെ നല്ല മനസ്സുകൊണ്ടാണ് സാം അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ഈ കാര്യം റോസി അറിഞ്ഞാൽ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും. റോസി സാം വിചാരിക്കും പോലെ പണ്ടത്തെ റോസി ആയിട്ടല്ല ഞങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. അതെ സാം, അവളിപ്പോൾ ഒരുപാട് മാറിപ്പോയിനി.
ഉം, അത് എനിക്കുമറിയാം. അവളുടെ ഇപ്പോഴത്തെ സ്വഭാവം എനിക്കും ഇഷ്ടമില്ല.
എന്ത്? എന്റെ സ്വഭാവം ഇഷ്ടമില്ലെന്നോ?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ സ്വഭാവം പോലെയൊക്കെയുള്ള ഒരു പെൺകുട്ടിയെയാണ് ഇഷ്ടം.
ഉം, പണ്ട് റോസിയും ഞങ്ങളെ പോലെയായിരുന്നില്ലേ?
ഉം, ആ സ്വഭാവം കണ്ടിട്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. പക്ഷേ ഇപ്പോൾ അവളുടെ സ്വഭാവം വളരെ വൃത്തികേടാണ്. ഇപ്പോൾ അവളുടെ അടുത്ത് പൈസയുടെ അഹങ്കാരവും പൊങ്ങച്ചത്തിന്റെ വർത്താനം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളെയാണ് ഇപ്പോൾ സ്നേഹിക്കുന്നത്.
<laughs> അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? എങ്ങനെ? നീ ഇത്ര നേരം അവർ പറയുന്നതൊന്നും കേട്ടില്ലേ? ഇല്ലടാ, ഞാനൊന്നും കേട്ടില്ല. ഈ പൊട്ടത്തി ആ സാം സാറിന് നമ്മുടെ രമേശിയോട് എന്തോ ഒരടുപ്പം. ഈ എന്തടുപ്പം? അതൊന്നും എനിക്കറിയില്ല. ഉം, ഇനി അത് ലവ് ആയിരിക്കുമോ? ഉം, ചിലപ്പോൾ അത് തന്നെയായിരിക്കും. Love love. ഏ, അപ്പോൾ ഇത് ആ റോസി മാഡം അറിഞ്ഞാൽ പ്രശ്നമാകില്ലേ? ഇതൊക്കെ റോസി മാഡം നേരത്തെ അറിഞ്ഞിനി. അതുകൊണ്ടല്ലേ റോസി മാഡം ആളെ വിട്ടിട്ട് രമേശിയുടെ ദേഹത്തേക്ക് ജ്യൂസ് മറിപ്പിച്ചത്. ഓ, അപ്പോൾ ഇതുകൊണ്ടാണോ ജ്യൂസ് മറിപ്പിച്ചത്? ആടി, ഈ കാരണം കൊണ്ടാണ് റോസി മാഡം രമേശിയുടെ ദേഹത്തേക്ക് ആളെ വിട്ടിട്ട് ജ്യൂസ് മറിപ്പിച്ചത്. പക്ഷെ ഇപ്പോൾ എന്തായി? പണി നേരെ റോസി മാഡത്തിന് തന്നെ കിട്ടി. ഏ, അതെങ്ങനെ? സാം സാർ ഇത് കണ്ടിട്ട് രമേശിയോട് പറഞ്ഞു റോസി മാഡത്തിന്റെ ഡ്രസ്സ് എടുത്തിട്ടിടുവാൻ. അയ്യോ, അപ്പോൾ ഇതും കൂടെ റോസി മാഡം അറിഞ്ഞാൽ പിന്നെയും പ്രശ്നമാകില്ലേ? അതൊക്കെ റോസി മാഡം അവിടെ നിന്നിട്ട് ഒളിഞ്ഞു കാണുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് എന്തായി? എന്നിട്ടൊന്നുമായിട്ടില്ല. ബാക്കി എന്നാ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആ റോസി മാഡത്തിനൊരു പണി കൊടുക്കണമെന്ന് എനിക്ക് പണ്ടേ ഒരാഗ്രഹമുണ്ടായിരുന്നു. അതെന്തായാലും ഈ സമയം തന്നെ ഞാനങ്ങ് കൊടുക്കും. <laughs> നോക്കിക്കോ, നമുക്ക് എന്നാ നടക്കുന്നതെന്ന് കാണാലോ.
വരൂ, ഞാൻ എടുത്തു തരാം റോസിയുടെ ഡ്രസ്സ്.
അയ്യോ സാം, അത് വേണ്ട, അത് പ്രശ്നമാകും. അതെ സാം, വെറുതെ ഞങ്ങൾ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമാകേണ്ട.
ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമാകുവാൻ?
സാം, സാം ഒന്നും പറയണ്ട, എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല. ഇത് കഴുകിയാൽ അങ്ങ് പോകും. എനിക്ക് റോസിയുടെ ഡ്രസ്സൊന്നും വേണ്ട. അത് തന്നെ സാം, ഇപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറേ സമയമായി. ഇനി കുട്ടികൾ ഭക്ഷണം കഴിച്ച ഉടനെ ഞങ്ങൾ വീട്ടിലേക്ക് അങ്ങ് തിരിച്ചു പോകും. അത് തന്നെ, വെറുതെ ഡ്രസ്സ് മാറ്റുവാനൊന്നും നിൽക്കുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ്.
സമാധാനമായി. ആ സാമിനെ വിശ്വസിക്കുവാൻ പറ്റില്ല. ചിലപ്പോൾ എന്റെ പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവൾക്ക് കൊടുക്കും. അവൾ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് അവളുടെ വീട്ടിലേക്ക് തന്നെ പോയാൽ മതിയായിരുന്നു. അയ്യോ, അങ്ങനെ പറ്റില്ല. എങ്ങനെ പറ്റില്ലെന്ന്? ആ ഡി പോത്തെ, നീ അവർ പറയുന്നതൊന്നും കേട്ടില്ലേ? രമേശ് ഡ്രസ്സ് മാറ്റാതെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണെന്ന്. അങ്ങനെ പോയാൽ ആ റോസിക്ക് സന്തോഷമാകും. അങ്ങനെ റോസി സന്തോഷിക്കണ്ട. അവൾ പറഞ്ഞിട്ടില്ലേ രമേശിയുടെ ദേഹത്തേക്ക് ജ്യൂസ് മറിപ്പിച്ചത്? അതുകൊണ്ട് അവളുടെ ഡ്രസ്സ് തന്നെ രമേശിയെ കൊണ്ട് ഇടിയിപ്പിക്കണം. ആ, അതിന് രമേശി റോസി മാഡത്തിന്റെ ഡ്രസ്സ് ഇടുന്നില്ല എന്നല്ലേ പറഞ്ഞത്? ആ, അങ്ങനെ തന്നെയാ പറഞ്ഞത്. പക്ഷെ നമ്മൾ പോയിട്ട് റോസി മാഡത്തിന്റെ ഡ്രസ്സ് തന്നെ രമേശിയെ കൊണ്ട് ഇടിയിപ്പിക്കണം. അതിങ്ങനെ അതൊക്കെയുണ്ട്, നീ വേഗം വാ.
ഹും, എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഡ്രസ്സ് മാറ്റാൻ നിൽക്കണ്ട.
ഉം, അതാണ് നല്ലത്.
അല്ല, ഇതൊക്കെ ആരാ? നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചതാണോ കുട്ടികളെ?
ആ അങ്കിൾ, ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു. ഉം, അല്ല, ഇതാരാ സൽമാനോ? ഉം, ഡാ സൽമാനെ, ഇക്രൊക്കെ എവിടെ? അവരൊക്കെ അവിടെയുണ്ട്. എന്നാൽ അവരെ പോയി വിളിക്ക്, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ? ആ ആ പോകാൻ വേണ്ടി. ഉം, എന്നാൽ പോയി അവരെ വിളിക്ക്. ഉം. അല്ല, ഇതെന്നാ രമേശിയുടെ ദേഹത്ത്? അത് ജ്യൂസ് തട്ടി മറിഞ്ഞതാ മോനെ. അയ്യയ്യേ, വൃത്തികേട്. ആരാ ഇങ്ങനെ മറിച്ചത്? അത് ഇവിടെയുള്ള കാറ്ററിംഗിന്റെ ആളോട് അറിയാതെ തട്ടിപ്പോയതാണ്. ആണോ? ഛേ, എന്താ അങ്കിൾ നിങ്ങളുടെ കാറ്ററിംഗിന്റെ ആൾ ഇങ്ങനെ?
അത് അയാളോട് അറിയാതെ തട്ടിപ്പോയതാടാ.
ഛേ, ഇത് മോശം പരിപാടിയാണ് അങ്കിൾ. ആ സൽമാനെ, അതൊക്കെ കഴിഞ്ഞു, നീ ഇനി ഓരോന്ന് പറയണ്ട. അത് തന്നെ, ഇവിടെ ആർക്കും പ്രശ്നമില്ല, ഇനി നീയായിട്ടിനി പ്രശ്നമുണ്ടാക്കണ്ട. ഉം, ഛേ, ഇവരിങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. എന്ത് പറഞ്ഞിട്ടാണെങ്കിലും സാരമില്ല, രമേശിയെ കൊണ്ട് ആ റോസിയുടെ ഡ്രസ്സ് തന്നെ ഇടിയിപ്പിക്കണം. എന്നാലും അങ്കിൾ, ഇത് മോശം പരിപാടി തന്നെ. നിങ്ങളുടെ കാറ്ററിംഗിന്റെ ആളോട് പറ്റിയ തെറ്റാണിത്. അതുകൊണ്ട് നിങ്ങൾ തന്നെ രമേശിക്ക് പുതിയ ഡ്രസ്സ് കൊടുക്കണം.
അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിടാ, പക്ഷെ നിന്റെ രമേശ് സമ്മതിക്കുന്നില്ല.
അവരങ്ങനെയൊക്കെ പറയുന്നത് അവരുടെ മര്യാദ, പക്ഷെ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ മര്യാദയാണ്. സൽമാനെ, നീ ആരെ മര്യാദ പഠിപ്പിക്കണ്ട. അതെ, എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട. രമേച്ചി, എന്താടാ അങ്ങനെ പറയല രമേച്ചി? രമേച്ചിയെ കാണാൻ ഇപ്പോൾ ഒരു ഭംഗിയുമില്ല. <laughs> ഇവന്റെ ഒരു കാര്യം. പ്ലീസ് രമേച്ചി, രമേച്ചി ഒന്ന് ഡ്രസ്സ് മാറ്റി. നിനക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വേഗം വരാം. അയ്യോ, അത് വേണ്ട. ഉം, അതെന്താ നിനക്കല്ലേ ഞാൻ ഡ്രസ്സ് മാറ്റണമെന്ന് നിർബന്ധമുള്ളത്? ആ, ഇവരൊന്നും എന്റെ പ്ലാൻ നടത്താൻ സമ്മതിക്കില്ലെന്നാ തോന്നുന്നത്. രമേച്ചി, രമേച്ചി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. രമേച്ചി വീട്ടിൽ പോകാതെ ഇവിടെ നിന്ന് തന്നെ ഡ്രസ്സ് മാറ്റി. അതിനെനിക്ക് ഇവിടെ ഡ്രസ്സൊന്നുമില്ലടാ. ഏ, ഇവരെ കൊണ്ടെങ്ങനെയാ ഞാനിപ്പോൾ ആ റോസി മേഡത്തിന്റെ ഡ്രസ്സ് ഇടിപ്പിക്കുക? രമേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? നീ പറ.
ഇവിടെ വാ, ഇവിടെ നിന്ന് പറയാം.
<laughs> ഈ ചെറുക്കൻ എന്നാ ഇങ്ങനെ പറയാനുള്ളത്?
ഉം, പറ, നിനക്കെന്നാ പറയാനുള്ളത്? രമേച്ചി, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നീ പറടാ. രമേച്ചി, രമേച്ചിയുടെ മോൾ അമ്മു ചേച്ചിക്ക് എന്നാ നേരത്തെ സംഭവിച്ചത്? അത് ആ റോസിയുടെ മകളും അവളുടെ കൂട്ടുകാരും ചേർന്ന് എന്റെ മോളെ ഒരുപാട് കളിയാക്കി ചിരിച്ചു. കളിയാക്കി ചിരിച്ചല്ല, അത് രമേച്ചിക്ക് ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെടാനോ? നീ എന്തായി പറയുന്നത്? ഏതെങ്കിലും അമ്മയ്ക്ക് സഹിക്കുമോ സ്വന്തം മക്കളെ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ടാൽ? ഉം, അത് സഹിക്കില്ലല്ലേ? എന്നാൽ ആ റോസി മേഡം രമേച്ചിയെയും രമണിയേച്ചിയെയും ശോഭേച്ചിയൊക്കെ എന്താ പറഞ്ഞത്? ഞങ്ങളൊക്കെ വെറും ലോക്കൽസ് ആണെന്ന് പറഞ്ഞു. അതും പറഞ്ഞില്ലേ? അതും രമേച്ചിക്ക് ഇഷ്ടപ്പെട്ടതാണോ? ഇഷ്, നീ എന്തൊക്കെയാടാ ചോദിക്കുന്നത്? അങ്ങനെ പറഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് തന്നെ ഞാനും ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്താൽ ആർക്കെങ്കിലും അവരെ ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് ഞാനിപ്പോൾ എന്താക്കണമെന്നാ നീ പറയുന്നത്? രമേച്ചി, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ അവസരമാണിപ്പോൾ. നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രമേച്ചി, രമേച്ചി ഇപ്പോൾ തന്നെ സാം സാർ പറഞ്ഞതുപോലെ റോസി മേഡത്തിന്റെ ഡ്രസ് ഇടണം. ഏ, അതെന്തിനാ? രമേച്ചി, രമേച്ചി അങ്ങനെ ഇട്ടത് കണ്ടാൽ റോസി മേഡത്തിനെ കണ്ടാൽ സഹിക്കില്ല. രമേച്ചിയെ ലോക്കൽസ് എന്ന് വിളിച്ച ആ റോസി മേഡത്തിന്റെ ഏറ്റവും പുതിയ ഡ്രസ്സ് തന്നെ രമേച്ചി ഇടണം. എന്നിട്ട് ആ റോസി മേഡത്തിന്റെ മുന്നിൽ പോയി നിന്നിട്ട് ഷൈൻ ചെയ്ത് നടക്കണം. അത് കാണുമ്പോൾ റോസി മേഡത്തിന് കലി കയറും. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്ക് അവരോട് തിരിച്ചു പ്രതികാരം വീട്ടാൻ പറ്റൂ രമേച്ചി? ഉം, അത് നീ പറഞ്ഞത് കാര്യമാ. എനിക്കിപ്പോൾ തന്നെ അങ്ങനെ ചെയ്യുവാൻ തോന്നുന്നു. ഓ, രമേച്ചിയുടെ മുഖത്ത് സന്തോഷം വന്നല്ലോ. ഇത് വെറും സന്തോഷമല്ലടാ, എന്റെ മനസ്സിലെ വെറുപ്പിന്റെയും കൂടെ സന്തോഷമാണ്. ഉം, അതുപോലെ ഞങ്ങൾക്കും അവരോട് വെറുപ്പ് തന്നെയാണ്. അതുകൊണ്ട് രമേച്ചി ഈ അവസരം മുതലെടുക്കണം. ആ റോസിയുടെ പുതിയ ഡ്രസ്സ് തന്നെ ഇടണം. ഉം, ഉം, ഇവരുടെ ചർച്ച എന്താ തീരാത്തത്? ഉം, ആ സൽമാൻ ഉണ്ടാകും ഓരോരോ മണ്ടത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഉം, അതാ അവർ വരുന്നുണ്ട്.
ഉം, എന്താ ഇങ്ങനെ പറയാനുള്ളത്?
അ- അ- അതോ അ- അത് പിന്നെ ഇ- ഇവൻ പറയുകയാ ഈ ഈ ഡ്രസ്സ് എന്തായാലും മാറ്റണമെന്ന്.
ഉം, അത് തന്നെയല്ലേ ഞാനും നേരത്തെ പറഞ്ഞത്. അല്ല, ഇപ്പോൾ മാറ്റാൻ തോന്നുവാൻ മാത്രം ഇവനെന്നാ ഇങ്ങനെ പറഞ്ഞത്?
അ- അത് പിന്നെ ഇവൻ പറഞ്ഞത് ഇവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ ഇവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കയറണമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വൃത്തികേടായിട്ട് അവിടെ കയറുന്നത് മോശമാണെന്ന്.
ഉം, അത് മോശം തന്നെയാണ്. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ വൃത്തികേടായിട്ടാണ് പോവുക?
ഉം, അ- അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഡ്രസ്സ് മാറ്റാമെന്ന്.
ഉം, എന്നാൽ നീ വാ, ഞാൻ റോസിയുടെ ഡ്രസ്സ് എടുത്തു തരാം.
ഏ, നോ, എന്റെ ഡ്രസ്സ് ഞാൻ കൊടുക്കില്ല.